ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ്, പലർക്കും കുക്കറിൽ ചോറ് വയ്ക്കുമ്പോൾ ഒട്ടും ശരിയാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ അരി കഴുകിയെടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ അരിയിൽ നിറയെ കൊഴുപ്പുകൾ കാണും. അപ്പോൾ അത് ഒരു 4-5 പ്രാവശ്യം ഒന്ന് നല്ലതുപോലെ കഴുകിയ ശേഷം ഇതുപോലെ വെള്ളം തെളിഞ്ഞ് വരുന്നത് വരെ നമ്മൾ അരി കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ കൊഴുപ്പും അഴുക്കും എല്ലാം നല്ലതുപോലെ കളഞ്ഞ ശേഷം നമ്മൾ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ ചോറ് നല്ല നമ്മൾ കഞ്ഞി അടുപ്പിൽ വെക്കുന്നത് പോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒരിക്കൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഗ്യാസ് ലാഭിക്കേണ്ട ടിപ്സാണ് കേട്ടോ. പലരും സാമ്പാർ വയ്ക്കുമ്പോൾ പരിപ്പ് പ്രത്യേകം വേവിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ടതില്ല കേട്ടോ. നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോൾ നമ്മൾ വെജിറ്റബിൾ കഷ്ണങ്ങളോടെ കൂടെ തന്നെ പരിപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 3 വിസിൽ കേൾപ്പിക്കുക കേട്ടോ. ഓരോ കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏത് കുക്കറാണോ ഉപയോഗിക്കുന്നത് ആ രീതിയിലൊന്ന് ചെയ്താൽ മതി. ഞാൻ ഇവിടെ ഇതുപോലെ 3 വിസിൽ കേൾപ്പിച്ച ശേഷമാണ് അതിന് ശേഷം നല്ലതുപോലെ അതിൻ്റെ സ്റ്റീമൊക്കെ പോയ ശേഷം നമ്മൾ അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളി ഇട്ട് കൊടുക്കും. അതൊരു 5 മിനിറ്റ് ആകുമ്പോൾ വെന്ത് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഇവിടെ ഇത് സാമ്പാർ തയ്യാറാക്കുന്നത്. ഒട്ടും തന്നെ ഗ്യാസ് അപ്പോഴും ചിലവാവില്ല കേട്ടോ. പെട്ടെന്ന് ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് സാമ്പാർ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സാമ്പാറാണ് കേട്ടോ ഞാൻ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ കണ്ടോ, ഞാൻ ഇവിടെ ഇതുപോലെ അരപ്പൊക്കെ ഇട്ട് എടുത്ത സാമ്പാറാണ്. ഒട്ടും തന്നെ അധികം കഷ്ണങ്ങളൊന്നും വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കറി നല്ലതുപോലെ കുറുകിയ കറി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാം ചെയ്ത് വന്നേ ശേഷം മാത്രം, തയ്യാറായ ശേഷം മാത്രമേ മല്ലിയില ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ കറി ഇറക്കണേനും സ്വപ്പ നേരത്തെ മുമ്പും മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ കറി ഇറക്കിയ ശേഷം കടുകൊക്കെ താളിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാർ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കും. നമുക്ക് ഗ്യാസും ലാഭിക്കാം, എളുപ്പത്തിൽ ജോലിയും തീർക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ പലർക്കും ഇഡ്ഡലി തയ്യാറാക്കുമ്പോൾ ഇഡ്ഡലി ചപ്പി പോവാറുണ്ട്. അതുപോലെ തന്നെ കുമിള വരാറുണ്ട്, അങ്ങനെ കുഴിഞ്ഞ പോലെ ആവാറുണ്ട്. അപ്പം നമ്മൾ ഇഡ്ഡലി തയ്യാറാക്കുമ്പോൾ മാവ് ആദ്യം ചെയ്യേണ്ട മാവ് ഇതുപോലെ ഈ ഒരു അളവിലായിരിക്കണം കട്ടി കേട്ടോ. അധികം വെള്ളമാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കിയെടുക്കാൻ. അതിനുശേഷം ഇഡ്ഡലി തട്ടിൽ എണ്ണ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് നമ്മൾ ഒരു കയ്യിലോ അല്ലെങ്കിൽ ഒരു ചെറിയ തുണിയിലോ ഒന്ന് എണ്ണ എടുത്ത ശേഷം ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ടത് വെള്ളം നല്ലതുപോലെ തിളച്ചുകൊണ്ടിരിക്കണം. അത് മാത്രമല്ല തീ നല്ലതുപോലെ ഫുൾ തീയിൽ വേണം വച്ച് കൊടുക്കാൻ.
അതിനുശേഷം നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്ത് മാവ് കോരി ഒഴിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന അരി അരയ്ക്കുന്ന രീതി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. എന്നാൽ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എത്ര അളവിലാണ് ചാക്കരിയും പച്ചരിയും ഉഴുന്നൊക്കെ എടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ അതാ ഇവിടെ മാവ് കോരി ഒഴിക്കണം. അധികം നിറഞ്ഞ് കളഞ്ഞ് പോകാത്ത രീതിയിൽ വേണം നമ്മൾ മാവ് ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ ഇതുപോലെ ഈ ഒരു അളവിൽ വേണം നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഫുൾ തീയിൽ വെച്ച് വേണം നമ്മൾ ഇഡ്ഡലി വേവിച്ചെടുക്കാൻ. ഒരു 10 മിനിറ്റ് ആയപ്പോൾ ഞാൻ ആ ഇഡ്ഡലി എടുത്തപ്പോൾ നോക്ക്, നല്ല ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇഡ്ഡലി ചെയ്തിട്ട് ശരിയാവാത്തവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഡ്ഡലി നല്ലതുപോലെ പഞ്ഞി പോലത്തെ ഇഡ്ഡലി തയ്യാറാക്കാൻ പറ്റും. പിന്നെ ഇത് മാത്രമല്ല, മാവ് അരയ്ക്കുന്നതിലും ഉണ്ട് കേട്ടോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം നല്ല കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഒരു ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മീനൊക്കെ പലരും പല രീതിയിലായിരിക്കും ഫ്രൈ ചെയ്തെടുക്കുന്നത്, പല മസാലകളും പുരട്ടി ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഞാൻ ഇടയ്ക്ക് ചേർക്കാറുണ്ട്. ചേർക്കാതെ ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ചില മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാറുണ്ട്. അപ്പം ഞാൻ ഇതുപോലത്തെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചേർക്കില്ല. അതിന് പകരം ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഒരു രുചി കൂട്ടാൻ വേണ്ടി ഞാൻ ഒരു കാര്യം കൂടി ചെയ്യും. പുളി പുഴിഞ്ഞ് അതിൻ്റെ ഒരു 2 സ്പൂൺ അളവിൽ ഞാൻ ഈ പുളിയിലാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കുന്നത്. അങ്ങനെ ചെയ്തെടുത്ത് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്ന് വെച്ചാൽ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മളെ തുണികളിലൊക്കെ വാഴക്കറ പോയി ആയിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോവില്ല. അത് നമ്മൾ നല്ല രീതിയിൽ ശ്രമിച്ചാലും വാഴക്കറ പോവാറില്ല. പ്രത്യേകിച്ച് പുതിയ തുണികളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു വൃത്തികേടായിരിക്കും കേട്ടോ ആ തുണികളൊക്കെ. അപ്പം ഞാൻ ഇവിടെ ഒരു പഴയ മുണ്ടിൽ വാഴക്കറ ആയതാണ് കേട്ടോ. അത് നിങ്ങളെ മുമ്പിൽ അത് എങ്ങനെയാണ് പെട്ടെന്ന് മാറ്റേണ്ട ഒരു ടിപ്സാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനതാ ഇവിടെ വാഴക്കറ പുരണ്ട ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ഇവിടെ ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പുതിയ തുണിയിലാണ് ഹാർപ്പിക്ക് ഒഴിക്കണമെങ്കിൽ അത് നേരിട്ട് ഒഴിക്കരുത്. കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അല്ലെങ്കിൽ അവിടം കൊണ്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പഴയ മുണ്ടായത് കൊണ്ടാണ് ഞാൻ നേരിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇതിന് ശേഷം ഒരു 10 മിനിറ്റ് ആയ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ലിക്വിഡാണ് കേട്ടോ, നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡോ അല്ലെങ്കിൽ നമ്മൾ സോപ്പ് പൊടിയോ എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതി കേട്ടോ. അത് ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ പുതിയ തുണിയിലാണെങ്കിൽ നിങ്ങൾ ബ്രഷ്, തുണി നനയ്ക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ പഴയ മുണ്ടായതുകൊണ്ട് തന്നെ സാധാരണ ബ്രഷാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഒരു നമ്മൾ പതുക്കെ ഒന്ന് 5 മിനിറ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് ഫുള്ള് പോയില്ലെങ്കിൽ തന്നെ ഒരു മുക്കാ ഭാഗത്തോളം തന്നെ നമുക്കത് പോയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഏതാണ്ട് ഇതെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിത് നനച്ച് വെയിലത്തിട്ട് ഉണക്കുമ്പോഴേ നമുക്ക് നല്ലതായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് ഒന്ന് തേക്കുമ്പോൾ തന്നെ അത് നല്ലതുപോലെ ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്കിരിക്കുന്ന കറകൾ നമുക്ക് അതിൻ്റെ ഒരു മുക്കാ ഭാഗമല്ല കേട്ടോ, അത് ഏതാണ്ട് ഒരു 90% വരെ നമുക്കത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ അത് ആ ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തേച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിതിനെ നല്ലതുപോലെ കഴുകി ഉണക്കിയെടുക്കുമ്പോൾ ആ കറ കാണില്ല കേട്ടോ. നല്ല കട്ടിക്ക് കണ്ടുകൊണ്ടിരുന്ന കറ ഒട്ടും തന്നെ കാണില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.